നമസ്കാരം. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയ്ക്ക് ശേഷം ലോക പോലീസിന്റെ റോളിൽ അഭിനയിക്കുന്നത് അമേരിക്കയാണ്. അതിനു മുൻപ് സോവിയറ്റ് യൂണിയനുമായി തർക്കമുണ്ടായിരുന്നു ആരാണ് പോലീസ് എന്ന കാര്യത്തിൽ. ലോകത്തിന്റെ പോളിസികൾ നിശ്ചയിക്കുന്നത് അമേരിക്കയാണ്. ലോകത്തെ സഹായിക്കുന്നത് ഇല്ലാതാക്കുന്നതൊക്കെ അമേരിക്കയാണ്. ആ അമേരിക്കയുടെ പ്രസിഡന്റായി ചുമതലയേറ്റ Donald trump പലപ്പോഴും സ്ഥിരബുദ്ധിയില്ലാത്തവനെ പോലെ പെരുമാറുന്നു എന്ന ആക്ഷേപമുണ്ട്. പിരിവെട്ടിയ ഒരു പ്രസിഡന്റിനെയാണ് അമേരിക്കയ്ക്ക് കിട്ടിയിരിക്കുന്നത് എന്നാണ് അമേരിക്കക്കാർ തന്നെ പലപ്പോഴും ആക്ഷേപിക്കുന്നത്. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന പോലെ എലൻ മസ്ക് എന്ന ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നൻ കൂടി കൂടിയതോടെ വായിൽ തോന്നുന്നതൊക്കെ പ്രഖ്യാപിക്കുകയും അത് നടപ്പിലാക്കാൻ വാശി കാട്ടുകയും അങ്ങനെ ചെന്ന് കുരുക്കിൽ ചാടുകയും ചെയ്യുന്നത് ട്രംപിന്റെ പതിവായിരിക്കുന്നു. അമേരിക്കയുടെ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ട്രംപ് നടത്തുന്ന ഇടപെടലുകൾ, അനധികൃത കുടിയേറ്റക്കാരെ ഒഴിവാക്കുന്നതടക്കമുള്ള നിലപാടുകൾ അംഗീകരിക്കപ്പെടുമ്പോഴും ട്രംപിന്റെ എടുത്തുചാട്ടം, വ്യാപാര യുദ്ധ പ്രഖ്യാപനം അത് ലോകത്തിന് വലിയ ഭീഷണിയും അമേരിക്കയ്ക്ക് വലിയ തിരിച്ചടിയുമാകുമെന്ന് കണക്കാക്കപ്പെടുന്നു. അമേരിക്കൻ ഉൽപ്പന്നങ്ങളെല്ലാം നികുതിരഹിതമായി കയറ്റുമതി ചെയ്യാൻ അനുവദിക്കണമെന്നതാണ് ട്രംപിന്റെ വ്യാപാര ബന്ധത്തിന്റെ അടിത്തറ. നിലവിലുള്ള ഓരോ രാജ്യത്തിന്റെയും നികുതി വ്യവസ്ഥയെ ട്രംപ് ചോദ്യം ചെയ്യുകയാണ്. ആ രാജ്യത്തിന്റെ ഭരണഘടനയെയും ആ രാജ്യത്തിന്റെ നിയമനിർമ്മാണ അവകാശത്തെയും ഒക്കെ ചോദ്യം ചെയ്തുകൊണ്ട് ട്രംപ് അവർക്ക് മേൽ വലിയ തിരിച്ചടി പ്രഖ്യാപിക്കുമ്പോൾ രാജ്യങ്ങൾ ഓരോന്നായി അമേരിക്കയ്ക്കും തിരിച്ചടി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ട്രംപിന്റെ താരിഫ് യുദ്ധത്തിൽ പരാജയപ്പെട്ടു പോയ മെക്സിക്കോയും കാനഡയും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്കും 25% താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ 20% താരിഫ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചൈനയാണ് ആദ്യം തന്നെ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് പ്രഖ്യാപിച്ചത്. ഇന്ത്യ താരിഫ് കുറയ്ക്കണം, കുറയ്ക്കുമെന്ന് പറഞ്ഞ് ട്രംപ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത് ഇന്ത്യയുമായുള്ള വ്യാപാര യുദ്ധത്തിന് കാരണമായേക്കും. ട്രംപ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അടിച്ചേൽപ്പിച്ചാൽ അതാത് രാജ്യങ്ങളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്നതുകൊണ്ട് തന്നെ മനസ്സിലെ മനസ്സോടെയാണെങ്കിലും അമേരിക്ക ചെറുത്തു തോൽപ്പിക്കേണ്ട ബാധ്യത ഇന്ത്യക്ക് പോലും ഉണ്ടാവുന്ന സാഹചര്യമാണ് രൂപപ്പെടുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അൺപ്രഡിക്റ്റബിളായി ട്രംപ് മുമ്പോട്ട് പോകുമ്പോൾ ട്രംപ് തന്നെ തന്റെ കുഴി തോണ്ടുകയാണ് എന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. യുക്രൈൻ റഷ്യൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ശ്രമവുമായി രംഗത്തിറങ്ങിയിരുന്നു. ഏത് യുദ്ധവും അവസാനിക്കേണ്ടതാണെന്നും അതുകൊണ്ട് തന്നെ ട്രംപിന്റെ ഉദ്ദേശശുദ്ധി അംഗീകരിക്കേണ്ടതാണെന്നും പറയുമ്പോൾ തന്നെ യുക്രൈനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് റഷ്യയുമായി ഏകപക്ഷീയമായി ചർച്ച നടത്തുകയും ആ ചർച്ച യുക്രൈന് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ട്രംപിന്റെ അമേരിക്ക ഏറെ വിമർശനം ഏറ്റുവാങ്ങി. എന്ന് മാത്രമല്ല, യുക്രൈനെ സഹായിച്ചതിന്റെ പേരിൽ 500 ബില്യൺ അമേരിക്കൻ ഡോളർ വേണമെന്ന് പറഞ്ഞ് യുക്രൈനിയൻ പ്രസിഡന്റിനെ വിളിച്ചു വരുത്തി അധിക്ഷേപിച്ചത് ലോകം അത്ഭുതത്തോടെയാണ് കേട്ടിരുന്നത്. പുട്ടിനും ട്രംപും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ ഭാഗമായി പരമ്പരാഗതമായ അമേരിക്കൻ യൂറോപ്യൻ ബാന്ധവം മറന്നുകൊണ്ട് യുക്രൈനെ ചതിച്ച്, നാറ്റോയെ ചതിച്ച്, യൂറോപ്യൻ യൂണിയനെ ചതിച്ച്, യൂറോപ്യൻ രാജ്യങ്ങളെ ചതിച്ച് ട്രംപ് റഷ്യക്കൊപ്പം കൂടി എന്ന ആരോപണം അന്തരീക്ഷത്തിൽ മുറുകി നിൽക്കുമ്പോൾ അമേരിക്കയ്ക്ക് അധിക നികുതി ചുമത്തിക്കൊണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ, പരമ്പരാഗത സഖ്യകക്ഷികൾ രംഗത്ത് വരുമ്പോൾ പെട്ടെന്നൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു.
ട്രംപിന്റെ നിർബന്ധത്തിന് വഴങ്ങി സമാധാന കരാറിന് സമ്മതിച്ച 30 ദിവസത്തേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിച്ച യുക്രൈനുമായി ഒരു സന്ധിയുമില്ല എന്ന് റഷ്യ പ്രഖ്യാപിക്കുകയാണ്. അതിന് പുടിൻ പറയുന്ന കാരണം, അമേരിക്കയുടെ പിൻവാങ്ങൽ ഉണ്ടാക്കിയ അനിശ്ചിതത്വം മൂലം യുക്രൈന് ആയുധങ്ങളൊന്നും കിട്ടാത്ത സാഹചര്യമുണ്ടായതുകൊണ്ട് റഷ്യ യുക്രൈന് വലിയ മുന്നേറ്റം നടത്തുന്നു എന്നതാണ്. കുർസ്ക് എന്ന റഷ്യൻ പ്രവിശ്യ യുക്രൈൻ പിടിച്ചെടുത്തിരുന്നു. അത് തിരിച്ചു പിടിക്കാനുള്ള ദൗത്യം റഷ്യ ഏതാണ്ട് പൂർത്തിയാക്കിയിരിക്കുന്നു. റഷ്യൻ സൈന്യം ഇപ്പോൾ കുർസ്കിൽ കടന്ന് യുക്രൈൻ കൈവശപ്പെടുത്തിയ ഓരോരോ ഭാഗങ്ങൾ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പോയാൽ ഏറെ വൈകാതെ യുക്രൈൻ തന്നെ തിരിച്ചു പിടിക്കാൻ റഷ്യക്ക് കഴിയുമെന്നും ലക്ഷക്കണക്കിന് സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ ഈ യുദ്ധത്തിൽ നിന്നും ഇങ്ങനെ പിന്മാറേണ്ടതില്ല എന്നുമാണ് ഏറ്റവും ഒടുവിൽ പുട്ടിന് കിട്ടിയ വെളിപാട്. ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ 5 പ്രവിശ്യകൾ മാത്രമേ യുക്രൈനിൽ നിന്നും റഷ്യക്ക് കിട്ടൂ. വെടിനിർത്താതെ മുമ്പോട്ട് പോയാൽ യുക്രൈനെ പൂർണ്ണമായും കീഴടക്കി റഷ്യയുടെ ഭാഗമാക്കാം എന്നാണ് പുടിൻ കരുതുന്നത്. റഷ്യ അനുകൂലി എന്ന പേരുദോഷം കേൾപ്പിച്ചുകൊണ്ട് പരമ്പരാഗത സഖ്യകക്ഷികളോട് ഉടക്കുണ്ടാക്കി യുദ്ധം അവസാനിപ്പിക്കാൻ രംഗത്തിറങ്ങിയ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയായി മാറി. ട്രംപ് പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നത്. യുക്രൈൻ സമ്മതിച്ചിരിക്കുന്ന അമേരിക്ക മുമ്പോട്ട് വെച്ച സമാധാന കരാർ റഷ്യ അംഗീകരിച്ചേ മതിയാവൂ. 30 ദിവസം വെടിനിർത്തൽ പ്രഖ്യാപിച്ച യുക്രൈന്റെ നല്ല മനസ്സിനെ റഷ്യ മനസ്സിലാക്കിയേ മതിയാവൂ. റഷ്യ അതിന് വഴങ്ങുന്നില്ലെങ്കിൽ ഒന്നാം തരം തിരിച്ചടി നൽകുമെന്നാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. അമേരിക്ക വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നീങ്ങണം. റഷ്യക്ക് അനുകൂലമായി നിലപാടെടുത്തെങ്കിലും തോന്നിയതുപോലെ മുമ്പോട്ട് പോവാൻ അനുവദിക്കില്ല. യുദ്ധം അവസാനിപ്പിച്ചേ മതിയാവൂ, വെടിനിർത്തലിന് ഒപ്പുവെക്കണം. അല്ലെങ്കിൽ തീർച്ചയായും അമേരിക്ക ഇടപെടും എന്ന ഭീഷണിയാണ്. അതായത് ഇതുവരെ യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ ഭീഷണിപ്പെടുത്തിയിരുന്ന ട്രംപ് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ ഭീഷണിപ്പെടുത്തുന്നു. അമേരിക്ക മുമ്പോട്ട് വെച്ച സമാധാന ഫോർമുല അംഗീകരിച്ചേ മതിയാവൂ. അത് റഷ്യക്ക് അനുകൂലമാണ്, അത് യുക്രൈന് അനുകൂലമല്ല. അതുപോലും അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങൾ യുക്രൈനൊപ്പം ചേരും, റഷ്യക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കും എന്ന് അമേരിക്ക പറഞ്ഞിരിക്കുന്നു. ഇതുവരെ അമേരിക്ക രഹസ്യമായാണ് യുക്രൈനെ സഹായിച്ചിരുന്നത്. അത് പരസ്യമാക്കും. മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നീണ്ടാലും വേണ്ടില്ല, അമേരിക്ക പാഠം പഠിപ്പിക്കും എന്ന മുന്നറിയിപ്പുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നു. ലോകം അത്ഭുതത്തോടെ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. ഇന്നലെ വരെ റഷ്യൻ പക്ഷപാതി എന്ന് പേരുകേട്ട ട്രംപ് ഇന്ന് റഷ്യക്കെതിരെ ഭീഷണി മുഴക്കുമ്പോൾ, പുടിൻ ട്രംപുമായി അടിച്ചു പിരിയുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് കൗതുകത്തോടെ കാത്തിരുന്ന് കാണേണ്ടി വരും.